Hello everyone, നമുക്ക് ദിവസേന വരാറുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളിലൊന്നാണ് ഒന്നിനും ഒരു കോൺഫിഡൻസ് ഇല്ല എന്നുള്ളത്. അപ്പോൾ ഒരുപാട് കാലമായിട്ട് നമ്മൾ വിജയിച്ചവരോടും പരാജയപ്പെട്ടവരോടും പരാജയങ്ങൾ മാത്രം ഉണ്ടായിട്ടുള്ളവരോടും വിജയങ്ങൾ മാത്രം ഉണ്ടായിട്ടുള്ളവരോടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ സംസാരിക്കുമ്പോൾ മനസ്സിലായിട്ടുള്ള പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഉയർച്ചയിൽ അല്ലെങ്കിൽ നമ്മുടെ വിജയങ്ങളിൽ തടസ്സമായി നിൽക്കുന്നത് അതൊരിക്കലും നമ്മളാവരുത് എന്നുള്ളൊരു വലിയ പാഠമാണ്. ഇത്തരത്തിലൊരുപാട് അനുഭവങ്ങളിൽ നിന്നുണ്ടായത് നമ്മുടെ വിജയങ്ങൾക്കും നമ്മുടെ പരാജയങ്ങൾക്കും കാരണം നമ്മൾ തന്നെയാണെന്നുള്ളതാണ്. സെൽഫ് കോൺഫിഡൻസ് അതില്ലാതെ വരുമ്പോൾ നമുക്കൊരിക്കലും വിജയത്തിലേക്ക് എത്താൻ സാധിക്കില്ല എന്നുള്ളതാണ്. പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ചെയ്യുന്ന സമയത്ത്, അതായത് നമ്മുടെ നേട്ടങ്ങളിലേക്ക് നമ്മുടെ വിജയങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ എന്താണ് നമുക്ക് വേണ്ടതെന്നുള്ളതിനെ പറ്റി കൃത്യമായിട്ടുള്ളൊരു ധാരണ നമുക്കുണ്ടായിരിക്കണം. അത് ഏത് രീതിയിൽ ചെയ്യാൻ സാധിക്കും എന്നുള്ളതിനെപ്പറ്റി നമുക്കറിവുണ്ടാവണം. എന്നെക്കൊണ്ടിത് ചെയ്യാൻ സാധിക്കുമെന്നുള്ളൊരു സെൽഫ് കോൺഫിഡൻസും നമുക്കതിലുണ്ടാവണം. സെൽഫ് കോൺഫിഡൻസ് എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്നും അല്ലെങ്കിൽ നമ്മൾ ഇടപെടുന്ന ആളുകളിൽ നിന്നും നമ്മളിലേക്ക് ഉണ്ടാവുന്നൊരു കാര്യം എന്നുള്ള രീതിയിൽ പലരും പറയാറുണ്ട്. എന്നാൽ അതങ്ങനെയല്ല. നമ്മുടെ തീരുമാനങ്ങളാണ് നമ്മളെ നമ്മുടെ സെൽഫ് കോൺഫിഡൻസിലേക്ക് നയിക്കുന്നത്. ഒരു തികഞ്ഞ ആത്മവിശ്വാസം നമുക്കുണ്ടാവണമെങ്കിൽ ശക്തമായ തീരുമാനം അതിൻ്റെ പുറകിലുണ്ടാവണം. എടുക്കേണ്ടത് മാത്രം നമ്മൾ എടുക്കുക, തള്ളേണ്ടത് നിരുപാധികം തള്ളുക എന്നുള്ളതാണ്. മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പേടിയാണ്. ഭയം എന്ന് പറയുമ്പോൾ പ്രധാനമായും രണ്ട് രീതിയിലാണുള്ളത്. നമുക്കിത് ചെയ്യാൻ സാധിക്കില്ല, അല്ലെങ്കിൽ സാധിക്കുമോ, എന്നെക്കൊണ്ട് പറ്റുമോ എന്നുള്ളൊരു ഭയം. രണ്ടാമത്തത്, എനിക്കിത് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നുള്ള ഭയം. ഈ രണ്ട് ഭയവും നമ്മുടെ തോൽവിയിലേക്ക് നയിക്കുന്നുള്ളതാണ്. ഇത് രണ്ടും നമ്മൾ ഒഴിവാക്കണം. സംശയം എന്നുള്ള കാര്യം ആദ്യമേ നമ്മൾ ഒഴിവാക്കണം. നമ്മൾ ഓൾറെഡി ഒരു ലക്ഷ്യത്തിലേക്ക് പുറപ്പെട്ട് കഴിഞ്ഞു, അവിടെ നമ്മൾ എത്തും എന്നുള്ള ഉറച്ച തീരുമാനം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ആ തീരുമാനത്തിലേക്ക് എത്തുന്നതിന് തടസ്സമായി നിൽക്കുന്ന കാര്യമാണ് നമ്മുടെ ഭയം എന്ന് പറയുന്നത്, നമ്മുടെ സംശയം എന്ന് പറയുന്നത്. മറ്റുള്ളവർ പറയുന്നതിലൂടെ നമ്മളെ കൊണ്ടത് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളൊരു ബോധം നമുക്കുള്ളിൽ വരും. അതിന് നമ്മൾ എക്സ്ക്യൂസുകൾ കണ്ടെത്തും, നമ്മൾ നമ്മളെ തന്നെ കുറ്റം പറയും. അതൊക്കെ ഒഴിവാക്കേണ്ട കാര്യങ്ങളാണ്.
അതിന് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ നമ്മളെ തന്നെ ബഹുമാനിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. സെൽഫ് റെസ്പെക്റ്റ്, സെൽഫ് ലവ്, അത് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, മറ്റുള്ളവർ നിങ്ങളെ അപ്രിഷ്യേറ്റ് ചെയ്യുമെന്ന് കരുതി ഒരു കാര്യവും നിങ്ങൾ ചെയ്യേണ്ടതില്ല. അങ്ങനെയാണ് നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നതെങ്കിൽ, അങ്ങനെ ഇല്ലാതാവുമ്പോൾ, അതില്ലാതാവുമ്പോൾ അത് നിങ്ങളെ വലിയ രീതിയിൽ ബാധിക്കും. അത് എന്ത് കാര്യത്തിനായാലും, ചെറിയ കാര്യമായാലും വലിയ കാര്യമായാലും, നമ്മൾ പ്രതീക്ഷിക്കുന്ന അപ്രീസിയേഷൻ ആരിൽ നിന്നും ആവാം. നമ്മളുമായിട്ട് അടുത്ത് നിൽക്കുന്നവരോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സോ, അങ്ങനെയൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ പ്രതീക്ഷകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യം നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. നിങ്ങൾ നിങ്ങളെ തന്നെ അപ്രിഷ്യേറ്റ് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് നമ്മൾ എത്തുക. അപ്പോൾ ചുറ്റുമുള്ള കാര്യങ്ങളൊന്നും തന്നെ നമ്മളെ ബാധിക്കുന്നതല്ല. നമുക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ലഭിക്കുന്നത് ഒരുപാട് പേരോട് സംസാരിച്ചതിൽ നിന്നാണ്. അതുകൊണ്ടാണ് അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ യാത്രയിൽ തന്നെ എപ്പോഴാണോ നമ്മൾ ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കുന്നത്, അപ്പോഴാണ് നമ്മൾ കുറച്ചുകൂടെ ഊർജം ഉണ്ടാകുന്നത്. നമുക്ക് നമുക്ക് സഞ്ചരിക്കാനുള്ള അല്ലെങ്കിൽ നമുക്ക് മുന്നോട്ടേക്ക് പോകാനുള്ള ഊർജം ലഭിക്കുന്നത് അപ്പോഴാണ്. നമ്മളെ ആരും അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട, നമ്മൾ നമ്മുടെ വഴികളിലൂടെ മുന്നോട്ടേക്ക് പോകും എന്നുള്ളൊരു കോൺഫിഡൻസ് അത് നമുക്കുണ്ടായി. അപ്രിഷ്യേറ്റ് ചെയ്യണ്ട എന്നുള്ളത് നമ്മുടെ തീരുമാനമാണ്. ആ തീരുമാനമാണ് നമ്മുടെ കോൺഫിഡൻസിലേക്ക് നയിക്കുന്നത്. മുന്നോട്ടേക്കുള്ള വഴികൾ, അത് നമ്മുടെ പഠനത്തിൻ്റെതായാലും നമ്മുടെ ജോലിയുടെ ആയാലും നമ്മുടെ ജീവിതത്തിൻ്റെ മുന്നോട്ടേക്കുള്ള പോക്കായാലും ഒക്കെ തന്നെ മാറ്റങ്ങൾ കൊണ്ടുവരണം. മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ വിജയത്തിലേക്ക് എത്തൂ. അതിനെന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരണം, അതൊക്കെ എന്നെക്കൊണ്ട് സാധിക്കും എന്നുള്ളത്, അല്ലെങ്കിൽ ആ രീതിയിൽ ഞാൻ ഉയരും എന്നുള്ളത് നമ്മൾ തീരുമാനിക്കേണ്ട കാര്യമാണ്. നെവർ ഗിവ് അപ്പ് എന്നുള്ളത് തന്നെയാണ് വലിയൊരു കാര്യം. വിട്ടുകൊടുക്കില്ല, വിട്ടുകൊടുക്കാൻ മനസ്സില്ല എന്നുള്ളത് തന്നെ നമ്മൾ ഉറപ്പിക്കണം. ആരോടും നിങ്ങളുടെ ലക്ഷ്യങ്ങൾ ഒരിക്കലും ഡിസ്കസ് ചെയ്യരുത്. അത് നിങ്ങളുടേത് മാത്രമാണ്, അവിടെ എത്തേണ്ടത് നിങ്ങളാണ്. അങ്ങനെ ഡിസ്കസ് ചെയ്യുമ്പോഴാണ് നമുക്ക് നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാവുന്നത്, അതിൻ്റെ നെഗറ്റീവ് അഭിപ്രായങ്ങൾ വരുന്നത്. മറ്റുള്ളവരുടെ കുറവുകൾ കണ്ടെത്താനും അവരുടെ കാര്യങ്ങളിൽ ഇടപെടാനും നമ്മൾ കാണിക്കുന്ന വ്യഗ്രത അത് നമ്മുടെ കാര്യത്തിൽ കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? വിജയത്തിലേക്ക് എത്തും എന്നുള്ളതാണ്. വിജയിച്ചവരോടും അല്ലെങ്കിൽ പരാജയപ്പെട്ടവരോടും സംസാരിച്ചതിൽ നിന്നും മനസ്സിലായൊരു കാര്യം, ഒരുപാട് പരാജയങ്ങൾ കാണുന്നവരുടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് അവർ അവരെ തന്നെ ബ്ലെയിം ചെയ്യും. അവർക്ക് വിജയത്തിലേക്ക് എത്താൻ പറ്റാത്തതിൻ്റെ കുറവുകൾ അവരുടേതല്ല, മറ്റു പല കാര്യങ്ങളാണ് എന്നുള്ളത് കണ്ടെത്താൻ ശ്രമിക്കും. നമ്മളോട് പറയുന്നതിൽ പലരും റിസർവേഷൻ അല്ലെങ്കിൽ എൻ ഡി എയുടെ ചോദ്യങ്ങൾ, ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ പലരും പറയാറുണ്ട്. എന്നാൽ അൾട്ടിമേറ്റായിട്ട് നമ്മളതൊക്കെ എടുത്ത് മനസ്സിലാക്കുമ്പോൾ ഈ പറയുന്നതിലൊന്നും ഒരു കാര്യമില്ല എന്നുള്ളതും മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അവരോടും ഈ കാര്യങ്ങൾ പറയാനേ സാധിക്കുകയുള്ളൂ. ശരിയായ രീതിയിൽ നമ്മൾ ഇതിനെ എടുത്ത് കാട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരുടെ പ്രശ്നം നമ്മൾ സ്ട്രെയിറ്റായിട്ട് പറഞ്ഞാൽ അവരുടെ അടുത്ത പ്രശ്നം പറയുന്ന നമ്മളായിരിക്കും എന്നുള്ളതാണ്.
സോ അതുകൊണ്ട് അത് കേൾക്കുക, പൊതുവായിട്ട് നമ്മളത് മനസ്സിലാക്കുക, പൊതുവായിട്ടുള്ളൊരു സൊല്യൂഷൻ അതിനുണ്ടാക്കുക എന്നുള്ളതാണ്. സോ അതുകൊണ്ട് കൂടിയിട്ടാണ് അത് ഇത്രയും ഓപ്പണായിട്ട് ഇവിടെ ഡിസ്കസ് ചെയ്തത്. നമ്മൾ ഒരുപാട് ബുക്കുകൾ വായിച്ചിട്ടോ അല്ലെങ്കിൽ വിജയിച്ചവരുടെ പാതകൾ പിന്തുടർന്നത് കൊണ്ടോ ഒന്നും തന്നെ നമുക്ക് കോൺഫിഡൻസ് ഉണ്ടാവണമെന്നില്ല. ഇപ്പോൾ വിജയത്തിലേക്കെത്തിയ പലരും അവരുടേതായ വഴികൾ കണ്ടെത്തി വന്നവരാണ്. അപ്പോൾ ആ വഴികൾ നമുക്ക് ചിലപ്പോൾ ശരിയായ ദിശയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കണമെന്നില്ല. സോ നമ്മൾ ഓരോരുത്തരുടെയും വഴികൾ കണ്ടെത്തേണ്ടത് നമ്മളാണ്. ആ വഴികളിലൂടെ കൃത്യമായി സഞ്ചരിക്കാനുള്ള തീരുമാനം, അതിൻ്റെ കോൺഫിഡൻസ്, ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോകാനുള്ള കഴിവ്, അതൊക്കെ തന്നെ നമ്മൾ ആർജിച്ചെടുക്കണം. അതിനായിട്ട് നമുക്ക് പ്രധാനമായിട്ടുണ്ടാകേണ്ട കാര്യം എന്ന് പറയുന്നത് ഡിസിപ്ലിൻ ആൻഡ് കൺസിസ്റ്റൻസിയാണ്. ഈ രണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് കാര്യങ്ങളെ നമ്മുടെ നിയന്ത്രണത്തിൽ നിർത്തുവാൻ സാധിക്കും. അതിന് നമ്മൾ ചെയ്യേണ്ടത് നിരന്തരം പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. പഠനമെന്ന് പറയുന്നത് അക്കാഡമിക്കായിട്ട് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലും നമ്മൾ ഇടപഴകുന്ന ആളുകളിൽ നിന്നും അവരെ മനസ്സിലാക്കുന്നതും കാര്യങ്ങളെ മനസ്സിലാക്കുന്നതും ഒക്കെ നമ്മുടെ പഠനത്തിൻ്റെ ഭാഗമാണ്. നിർത്താതെ അത് ചെയ്യുക എന്നുള്ളതാണ്. നമ്മളൊരു സ്റ്റെപ്പ് എടുത്ത് വെച്ച് കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ നീങ്ങുക എന്നുള്ളത് കൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ സെൽഫ് കോൺഫിഡൻസ് ഉയർത്താനായിട്ട് നമുക്കെല്ലാവർക്കും അതുണ്ട്. അത് ഉയർത്താനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ മനസ്സിലാക്കുക, നമ്മളെ ബഹുമാനിക്കുക, ഡിസിപ്ലിൻ ആകുക, കൺസിസ്റ്റൻ്റ് ആകുക എന്നുള്ളത്. അവസാനമായിട്ട് ഒരിക്കൽ കൂടെ പറയാം, നമ്മുടെ സർക്കിളിൽ നമ്മൾ കാണുന്ന ആളുകളെ മാത്രം നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നം എന്താണെന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓർക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ വഴികളിലേക്ക് അല്ലെങ്കിൽ നമുക്കെത്തേണ്ട വിജയങ്ങളിലേക്ക് കുതിക്കുന്ന ഒരുപാട് പേർ നമുക്കപ്പുറത്തേക്കുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുമുണ്ട് എന്നുള്ള കാര്യം എപ്പോഴും ഓർമ്മയിലുണ്ടാവണം. Thank you for watching. Keep going.